ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ ശിവശില്പമൊരുക്കി ഉണ്ണി കാനായി.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, cherupuzha.
ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ ശിവശില്പമെന്ന് സംഘാടകർ അവകാശപ്പെടുന്ന വെങ്കലത്തിലുള്ള ശിവശില്പം തളിപ്പറമ്പ് രാജരാജേശ്വര ക്ഷേത്രത്തിലേക്കായി ഒരുങ്ങി. പ്രശസ്ത ശില്പി ഉണ്ണി കാനായിയാണ് ശില്പം ഒരുക്കിയെടുത്തത്. തളിപ്പറമ്പിലെ പ്രമുഖ വ്യവസായി മൊട്ടമ്മൽ രാജൻ എന്ന വ്യക്തിയാണ് ശിവന്റെ പൂർണ്ണമായ വെങ്കലശില്പം തളിപ്പറമ്പ് രാജരാജേശ്വര ക്ഷേത്രത്തിലേക്ക് സമർപ്പിക്കുന്നത്. ശില്പി ഉണ്ണി കാനായി കാനായിലെ തന്റെ പണിപ്പുരയിലാണ് ശില്പത്തിന്റെ നിർമ്മിതി പൂർത്തിയാക്കിയത്.
തളിപ്പറമ്പ് രാജരാജേശ്വര ക്ഷേത്രത്തിലേക്ക് വേണ്ടിയാണ് 14 അടി ഉയരത്തിലുള്ള ഈ പൂർണ്ണകായ ശിവന്റെ ശില്പം ഇവിടെ ഒരുങ്ങുന്നത്. ഇത് കാനായിലെ എന്റെ പണിപ്പുരയിലാണ് ഇതിന്റെ നിർമ്മാണം നടന്നു വരുന്നത്. ആദ്യം കളിമണ്ണിൽ നിർമ്മിച്ച ശില്പം പ്ലാസ്റ്റർ ഓഫ് പാരീസ് മോൾഡെടുത്ത് തേന്മഴയിൽ നിർമ്മിച്ച് പരമ്പരാഗത രീതിയിൽ വെങ്കലത്തിലേക്ക് കാസ്റ്റ് ചെയ്യുന്ന രീതിയിൽ തന്നെയാണ് ശില്പം ഒരുക്കിയിരിക്കുന്നത്. ഏകദേശം 4 വർഷത്തോളം സമയമെടുത്തു ഈ ശില്പം പൂർത്തിയാകാൻ. ഇത് തളിപ്പറമ്പ് രാജരാജേശ്വര ക്ഷേത്രത്തിലെ നമ്മുടെ കിഴക്കേ നടയിൽ ആൽച്ചുവട്ടിലാണ് ഈ ശില്പം സ്ഥാപിക്കുന്നത്. തളിപ്പറമ്പിലെ പ്രമുഖ വ്യവസായി മൊട്ടമ്മൽ രാജാട്ടനാണ് ഈ ശില്പം ക്ഷേത്രത്തിലേക്ക് സ്പോൺസർ ചെയ്തിരിക്കുന്നത്. ഏതാനും ദിവസങ്ങൾക്കകം ശില്പം അനാച്ഛാദനം ചെയ്യാനുള്ള തയ്യാറെടുപ്പിലാണ് ഇതിന്റെ സംഘാടകർ.
ഏകദേശം 4 വർഷത്തോളം സമയമെടുത്താണ് ശില്പി 14 അടി ഉയരത്തിലുള്ള വെങ്കല ശില്പം പൂർത്തീകരിച്ചത്. ശില്പത്തിന് 4000 കിലോ തൂക്കം വരും. കോൺക്രീറ്റിൽ ഉയരം കൂടിയ ശിവശില്പങ്ങൾ ഉണ്ടെങ്കിലും ഇന്ത്യയിലെ തന്നെ വെങ്കലത്തിൽ നിർമ്മിച്ച ഏറ്റവും വലിയ ശിവശില്പമാണ് തളിപ്പറമ്പിൽ ഒരുങ്ങിയിരിക്കുന്നത്. രാജരാജേശ്വര ക്ഷേത്രത്തിലെ കിഴക്കേ നടയിലെ ആൽമരത്തിന്റെ ചുവട്ടിലാണ് ശിവശില്പം സ്ഥാപിക്കുക. ഇതിനായി Archaeological Survey of India Thrissur സർക്കിളിന്റെ സൂപ്രണ്ട് രാമകൃഷ്ണ റെഡ്ഡിയുടെ നേതൃത്വത്തിൽ Taliparamba Devaswom Board president Vinod Kumar TP, Mottammal Rajan എന്നിവർ തളിപ്പറമ്പ് ക്ഷേത്രത്തിന് മുന്നിലെ ശില്പം സ്ഥാപിക്കുന്ന സ്ഥലവും ശില്പിയുടെ പണിപ്പുരയിലെ ശിവശില്പവും സന്ദർശിച്ചിരുന്നു. 2 മാസത്തിനുള്ളിൽ ശില്പം അനാച്ഛാദനം ചെയ്യും. ഉണ്ണിക്കാനായിയോടൊപ്പം ശില്പനിർമ്മാണത്തിന് സഹായികളായി സുരേഷ് അമ്മാനപ്പാറ, വിനേഷ് കെ, ബാലൻ പാച്ചേനി, ബൈജു കോറോം, സുരേഷ് കെ, ശ്രീകുമാർ MV എന്നിവരും ഉണ്ടായിരുന്നു. ഗുരുവായൂർ അമ്പലത്തിലെ കിഴക്കേ നടയിൽ മഞ്ജുളാൽ തറയിലെ ഗരുഡശില്പം വെങ്കലത്തിൽ ഒരുക്കുന്നതിന്റെ തിരക്കിലാണിപ്പോൾ ശില്പി ഉണ്ണിക്കാനായി.
ബാക്കോട്ട് പോണം, കൈ നോക്കണം. ഒരു
കുറച്ചടുപ്പിച്ചോ.
ഗൃഹപ്രവേശം, വിവാഹം, ആഘോഷങ്ങൾ എന്തുമാകട്ടെ, വീട്ടുപകരണങ്ങൾക്ക് ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്. മികച്ച ഗൃഹോപകരണ കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ കൂടാതെ aluminium, steel, plastic, gift item തുടങ്ങി ഇനി എല്ലാം ഒരു കുടക്കീഴിൽ. കുറഞ്ഞ വിലയിൽ ഗുണമേന്മയുള്ള ഹോം അപ്ലയൻസസ് ഇനി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, cherupuzha.